Hi, mammootty MT Hariharan ടീമിൻ്റെ ഒരു വടക്കൻ വീരഗാഥ വളരെ മികച്ച ഒരു ചിത്രമാണ്. മലയാളത്തിലെ ഏറ്റവും മികച്ച ചിത്രങ്ങളുടെ ലിസ്റ്റിൽ ഉള്ള ഒരു പടം തന്നെയാണ്. ഇപ്പോൾ പടം റീ റിലീസ് ചെയ്തു. ആ സിനിമ തിയേറ്ററുകളിൽ സാമ്പത്തികമായി വിജയിച്ചില്ല എന്ന് ഞാൻ മുൻപ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയ്ക്ക് താഴെ പല രീതിയിലുള്ള കമൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾക്ക് പറയാനുള്ള ഒരു കാര്യമാണ്, mammootyയുടേതായിട്ട് റീ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ വിജയിക്കും എന്ന് ഉറപ്പുള്ള ഒരു സിനിമയായിരുന്നു. തീർച്ചയായും എനിക്കും തോന്നിയൊരു കാര്യമാണ് mammootyയുടേതായിട്ട് വിജയിക്കാൻ സാധ്യതയുള്ള ഒരു റീ റിലീസ് പടം എന്നുള്ളത് വടക്കൻ വീരഗാഥ തന്നെയാണ്. mammootty മുൻപ് പാലേരി മാണിക്യവും വല്യേട്ടനും ആവനാഴിയും ഒക്കെ ഇറക്കി വലിയ ദുരന്തമായി മാറി പല സിനിമകളും തിയേറ്ററുകളിൽ കളിക്കാതെ തന്നെ തിയേറ്റർ വിടുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടു. ആയിരങ്ങളിൽ ഒതുങ്ങിപ്പോകുന്ന കളക്ഷൻ, ഇത്രയും പൈസ ചെലവാക്കി വലിയ നഷ്ടത്തിലേക്ക് mammootyയുടെ റീ റിലീസുകൾ വീഴുന്നു. mohanlalിൻ്റെ സിനിമകൾ, അതായത് mohanlalിൻ്റെ റീ റിലീസുകളെല്ലാം തന്നെ വലിയ വിജയം നേടുന്നു, കോടികൾ കൈക്കലാക്കുന്നു. mammootyയുടെ സിനിമകളെല്ലാം വീഴുമ്പോൾ ഒരു വടക്കൻ വീരഗാഥ റിലീസ് ചെയ്യുന്നു. തീർച്ചയായും വിജയം തന്നെയാണ് എല്ലാവരും സ്വപ്നം കണ്ടത്. ഞാൻ ഉൾപ്പെടെ എല്ലാവരും അത് വിജയിക്കും എന്ന് തന്നെയാണ് വിചാരിച്ചത്. അതിനുവേണ്ടി തന്നെയാണ് അതിന് മാക്സിമം പ്രൊമോഷൻ അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. വളരെ നല്ല രീതിയിലാണ് ആ സിനിമ പുതിയ രീതിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട്. സിനിമ തിയേറ്ററുകളിലെത്തി അത്യാവശ്യം കളക്ഷനും നേടി. പക്ഷേ സാമ്പത്തികമായി വിജയിച്ചില്ല എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഈ സിനിമ ആദ്യം ഇറങ്ങിയപ്പോൾ, അതായത് 1988-ലോ 89-ലാണ് ഈ സിനിമ റിലീസായത്. ആ സമയത്ത് ഇതിൻ്റെ ബഡ്ജറ്റ് 1 കോടി 35 ലക്ഷം രൂപയാണ്. അന്ന് വലിയ രീതിയിലുള്ള അഭിപ്രായം നേടിയെടുത്ത സിനിമ സാമ്പത്തികമായിട്ടന്ന് വിജയിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്നും സാമ്പത്തികമായിട്ട് വിജയിക്കാത്ത ഒരു സിനിമയാണ്. ഇത് പറയുമ്പോൾ പല ആൾക്കാരും നെഗറ്റീവായി എടുക്കും. തീർച്ചയായും ഈ സിനിമ അന്നും വിജയിച്ചില്ല എന്ന് പറയാനുള്ള കാരണം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിനുശേഷം അതിൻ്റെ പ്രൊഡ്യൂസറുമായിട്ടുള്ള ഇൻ്റർവ്യൂവിൽ ആൾ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ആ സിനിമയ്ക്ക് വേണ്ടി ചെലവായത് 1 കോടി 35 ലക്ഷം രൂപയാണ്, എനിക്ക് തിരിച്ചു കിട്ടിയത് 1 കോടി രൂപ മാത്രമാണ്, ബാക്കി എനിക്ക് നഷ്ടമാണ്. എല്ലാവരും പറയുന്നു അതൊരു വിജയ ചിത്രമാണ് എന്ന്. തീർച്ചയായും എനിക്ക് നല്ലൊരു പേര് നേടിത്തന്നു. സാമ്പത്തികമായിട്ട് ഈ നഷ്ടം ഞാൻ വകവയ്ക്കുന്നില്ല, അത് കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് അതിൻ്റെ പ്രൊഡ്യൂസർ പറഞ്ഞത്. അത് അന്ന് വലിയ വാർത്തയായിരുന്നു. പക്ഷേ അന്ന് കളക്ഷൻ നേടിയിരുന്നു. സിനിമയുടെ ബഡ്ജറ്റ് കൊണ്ട് തന്നെയാണ് ആ സിനിമ വലിയ രീതിയിൽ വിജയിക്കാതെ പോയത്. പല ആൾക്കാർക്കും ഇപ്പോൾ അതറിയില്ലായിരിക്കും. ഇപ്പോൾ വീണ്ടും റീ റിലീസ് ചെയ്യുമ്പോൾ ഈ സിനിമയുടെ ബഡ്ജറ്റ് അതേ ബഡ്ജറ്റ് തന്നെയാണ്. അതായത് കാലങ്ങൾ മാറി ചിലവുകൾ കൂടി അതിനെ 4K പതിപ്പിലേക്ക് മാറ്റുമ്പോൾ ഒരുപാട് ചിലവുകളുണ്ട്. ആ ചിലവുകളെല്ലാം വളരെ നല്ല രീതിയിൽ നിർവഹിച്ചുകൊണ്ട് തന്നെയാണ് ഈ സിനിമ തിയേറ്ററുകളിലേക്ക് എത്തിയത്. 1 കോടി മുതൽ 1.25 കോടി രൂപ വരെ ഈ സിനിമയ്ക്ക് ചിലവുണ്ട്. ഈ സിനിമ തിയേറ്ററുകളിൽ നിന്ന് വിജയിക്കണമെങ്കിൽ 2.5 കോടി മുതൽ 3 കോടി രൂപ വരെ നേടിയെടുക്കണം. 90 തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത ഈ സിനിമ ഇതുവരെ കളക്ഷനായി നേടിയത്, അതിനുശേഷം 110 തിയേറ്ററുകളിലേക്ക് ഈ സിനിമ വന്നു, അതൊക്കെ ശരി തന്നെ. പക്ഷേ ഈ സിനിമ ആ തിയേറ്ററുകളിൽ കളിച്ചത് ഒരു ഷോയും 2 ഷോയും വെച്ചിട്ടാണ്. ഈ സിനിമയ്ക്ക് ഇതുവരെ വന്ന കളക്ഷൻ എന്ന് പറയുന്നത് 1 കോടി രൂപയ്ക്ക് അടുത്താണ്. mammootyയുടെ മറ്റ് റീ റിലീസുകളെ അപേക്ഷിച്ച് ഈ സിനിമയ്ക്ക് കളക്ഷൻ കൂടുതലുണ്ടെങ്കിലും ഈ സിനിമ സാമ്പത്തികമായി പരാജയം തന്നെയാണ്.
2.5 കോടി മുതൽ 3 കോടി കിട്ടിയാൽ മാത്രമേ അതിൻ്റെ മുടക്കു മുതലെങ്കിലും അവർക്ക് തിരിച്ച് കിട്ടുകയുള്ളൂ. ഇപ്പോൾ അത് നടക്കില്ല എന്ന് ഉറപ്പായിരിക്കുന്നു. ആദ്യ ആഴ്ച കഴിഞ്ഞപ്പോഴേക്കും മിക്ക സ്ഥലങ്ങളിൽ നിന്നും സിനിമ വാഷ് ഔട്ടായിരിക്കുകയാണ്. ഇനി എന്ത് കളക്ഷനാണ് ഈ സിനിമയ്ക്ക് വരാനുള്ളത്? തീർച്ചയായും mammootty സിനിമയെ പരിഹസിച്ച് താഴ്ത്തി ഈ സിനിമ പരാജയപ്പെട്ടു എന്ന് കാണിക്കാൻ വേണ്ടിയല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പല ആൾക്കാരുടെയും അറിവില്ലായ്മ, അതായത് സിനിമ ഗംഭീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിജയിച്ചു എന്നുള്ളൊരു ചിന്ത, അത് തെറ്റാണ് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ്. തീർച്ചയായും മറ്റുള്ള mammootty സിനിമയെ അപേക്ഷിച്ച് ഈ സിനിമ ഒരു റെക്കോർഡ് തന്നെയാണ്. റീ റിലീസുകളിൽ mammoottyയുടെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ ഇത് തന്നെയാണ്. പക്ഷേ സാമ്പത്തികമായിട്ട് സിനിമ വിജയിച്ചിട്ടില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സൈറ്റിൽ ഈ സിനിമയുടെ കളക്ഷൻ 1 കോടിക്ക് മേലെ അല്ലെങ്കിൽ 1.5 കോടിക്ക് മേലെ കടന്നതായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കുമോ? ഇതുവരെയും 1 കോടി കടന്നിട്ടില്ല. ഇനിയുള്ള ദിവസങ്ങളിൽ എങ്ങനെയാണ് ഈ സിനിമ 2 കോടിയോളം കളക്ഷൻ നേടിയെടുക്കുക? കൂടിപ്പോയാൽ ഒരു 25 ലക്ഷം, അതിനപ്പുറം ഈ സിനിമ പോവില്ല. തീർച്ചയായും നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, ഈ സിനിമ ആദ്യ വരവിലും പരാജയം തന്നെയാണ്, രണ്ടാം വരവിലും പരാജയം തന്നെയാണ്. പക്ഷെ പരാജയം സാമ്പത്തികത്തെ അടിസ്ഥാനമാക്കിയാണ്. പടം ഗംഭീര സിനിമ തന്നെയാണ്, അതിലൊന്നും ഒരു തർക്കവുമില്ല. അപ്പോൾ സിനിമ വിജയിക്കണമെങ്കിൽ ആ സിനിമയുടെ 2.5 ഇരട്ടി, അതായത് 1 കോടി മുടക്കുന്ന സിനിമയ്ക്ക് 2 കോടി 50 ലക്ഷം രൂപ കിട്ടിയാൽ മാത്രമേ അതിൻ്റെ മുടക്ക് മുതൽ തിരിച്ചു പിടിക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ അത് സംഭവിച്ചിട്ടില്ല, ഇനി സംഭവിക്കാനും പോകുന്നില്ല. അപ്പോൾ എന്തായാലും വടക്കൻ വീരഗാഥ എന്ന സിനിമ സാമ്പത്തികമായി പരാജയം തന്നെയാണ്, കനത്ത പരാജയം തന്നെയാണ്, അതിൽ ഒരു മാറ്റവുമില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.